പൈസ മുടക്കി ചെയ്യുന്ന ചില ആഭിചാരക്രിയകളൊന്നും തൊടത്തില്ല നിന്നെ, ഏക്കത്തില്ല നമ്മളെ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവിൻ്റെ വചനവുമായിട്ട് നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ ദൈവം തന്ന സാവകാശത്തിനായിട്ട് സ്തോത്രം. കർത്താവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു പ്രേരണ അനുസരിച്ച് ഞാൻ ഈ പദം പറഞ്ഞത്. നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന വചനഭാഗം സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം. ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിനോട് ഫലിക്കുകയുമില്ല. സ്തോത്രം. വളരെ നമുക്കൊക്കെ ഊർജം തരുന്നൊരു വാക്യമാണ്. നമ്മളൊക്കെ ഈ ദൈവസന്നിധിയിലായത് നിമിത്തം പല അന്യദൈവങ്ങളെ സേവിക്കുന്നവരും നമുക്കെതിരായിട്ടൊക്കെ പല ക്രിയകളൊക്കെ ചെയ്യുമായിരിക്കും അല്ലേ? ആമേൻ. പക്ഷേ നമ്മുടെ ദൈവത്തിൻ്റെ ശക്തിയുടെ അടുത്തൊന്നും അത് വരത്തില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. രണ്ട്, ഈ ദൈവത്തിൽ നമ്മൾ മറഞ്ഞിരിക്കുകയാണെങ്കിൽ അതൊന്നും നമ്മളെ ഫലിക്കത്തില്ല. നമ്മളെ കർത്താവിലാണെങ്കിൽ, നമ്മൾ കർത്താവിലാണ് നടക്കുന്നതെങ്കിൽ നമുക്കെതിരായിട്ട് ഏതൊക്കെ ബന്ധനങ്ങൾ ആരൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മളെ തൊടത്തില്ല. ഇവിടെ ബിലെയാമെന്ന് പറയുന്ന അനുഗ്രഹീതനായൊരു ദൈവമനുഷ്യനെ, കാരണം അവൻ്റെ അധരത്തിലൂടെ പുറപ്പെടുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ട്. അത് തിരിച്ചറിഞ്ഞ ബാലാക്കെന്ന് പറയുന്ന മോവാബ് രാജാവ് ഇസ്രായേൽ ജനത്തെ ശപിക്കാനായിട്ട് അവനെ വിളിച്ചുകൊണ്ടുവരുന്ന ഭാഗമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ബിലെയാം ഏതൊരു കാര്യം ദൈവത്തോട് അനുവാദം ചോദിച്ചിട്ട് ചെയ്യത്തുള്ളൂ. ആദ്യത്തെ പ്രാവശ്യം ദൈവത്തോട് അനുവാദം ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു, നോ, നീ അവരുടെ കൂടെ പോവരുത്, നിന്നെ ശപിക്കാനായിട്ട് വിളിച്ചിരിക്കുന്ന ജനം അനുഗ്രഹിക്കപ്പെട്ടവർ, അവരെൻ്റെ മക്കളാ. ആമേ. ബാലാക്ക് രണ്ടാമത് അടുത്ത കൂട്ടരെ ആൾക്കാരെ വിടുകയാണ്. അവർ വന്നിട്ട് ആമേ ബിലെയാമിനെ വീണ്ടും വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്തോ ചെയ്യണം ബിലെയാം? നോ, ദൈവം എനിക്ക് വരാൻ അനുവാദം തരുന്നില്ലെന്ന് പറയണം, ദൈവത്തോട് രണ്ടാമത് ആലോചന ചോദിക്കാതെ. പക്ഷെ ഇവന് പോകാൻ ഇഷ്ടമുള്ളത് കൊണ്ട് വീണ്ടും ദൈവത്തോട് ആലോചന ചോദിക്കുമ്പോൾ ദൈവം പറയും, നിന്റെ ഇഷ്ടം പോലെ ചെയ്തോളാം. അങ്ങനെ ബിലെയാമിനെ എന്ത് ചെയ്തു? പറഞ്ഞു വിട്ടു. അവിടെ ചെന്നപ്പോൾ അവൻ്റെ വായിൽ ശപിക്കാനായിട്ട് വാ തുറക്കുമ്പോൾ അവൻ്റെ വായിൽ ദൈവം അനുഗ്രഹത്തിൻ്റെ പദങ്ങളാണ് കൊടുത്തത്. അതേ പ്രിയ ദൈവമക്കളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. നിന്നെ ശപിക്കാനായിട്ട്, നിന്റെ കുടുംബത്തെ തകർക്കാനായിട്ട്, നിന്റെ തലമുറയുടെ ഭാവിയെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ബന്ധനം ചെയ്ത്, ആമെ ശാപം ചൊല്ലി, ആമെ മന്ത്രവാദത്തിലൂടെ, ആഭിചാരത്തിലൂടെ, ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ ആരെങ്കിലും ഏതെങ്കിലും സ്വാധീന ഘടകങ്ങൾ ചെലുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ദൈവശക്തി അയച്ച് ദൈവം അതിനെ കത്തിച്ച് കളയുകയാണ്.
ഈ വചനം വിശ്വസിക്കണം. ഇത് അനേകർക്ക് ഊർജമായിട്ട് മാറുമെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. അനേകർക്ക് ജീവനായിട്ട് മാറുമെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. ഈ വചന ശുശ്രൂഷ നിങ്ങളെ കേട്ടിട്ട് ആത്മാവിൽ ഏറ്റെടുത്ത് ആരാധിച്ച് ജയമെടുക്കാനിടയായിത്തീരും. ചിലത് അഴിഞ്ഞു മാറും, ചിലത് ഒഴിഞ്ഞു പോകും, ചിലത് വിടുതലായിട്ട് മാറും. ആമേൻ. ശപിക്കാൻ വായി തുറന്നവൻ്റെ വായിൽ അനുഗ്രഹം ദൈവം നൽകാനിടയായിത്തീർന്നു. അവസാനം ബാലാക്കിന് ദേഷ്യം വന്നു, അവസാനം ബാലാക്കിന് കോപം വന്നു. നീ അനുഗ്രഹിക്കുകയും വേണ്ട, ശപിക്കുകയും വേണ്ട, പൊയ്ക്കോളാൻ പറഞ്ഞു ഇല്ലേ? ആമേൻ. ഇതാ ഒരു ദൈവ പൈതലിനെതിരായിട്ട് ഏതെങ്കിലും പദ്ധതികൾ പൈശാചിക മണ്ഡലങ്ങൾ ആസൂത്രണം ചെയ്താൽ നടക്കുന്ന കാര്യങ്ങൾ. ആമേൻ. പ്രിയ ദൈവ പൈതലേ, നിനക്കെതിരായിട്ട് വന്ന സംഭവങ്ങളൊക്കെ അത് ഫലിച്ചായിരുന്നെങ്കിൽ, അത് ചലിച്ചായിരുന്നെങ്കിൽ ഞാനും നിങ്ങളൊന്നും ഇന്ന് ഭൂമിയുടെ മുഖത്ത് ഉണ്ടാകത്തില്ല. പക്ഷേ അതിൻ്റെ ശക്തിയെ നിർവീര്യമാക്കിയിട്ട് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത ദൈവം ജീവനുള്ള ദൈവമാണ് കേട്ടോ. നമ്മൾ ആരാധിക്കുന്ന ദൈവം സത്യദൈവമാണ്. ആ ദൈവത്തെ മുറുകെ പിടിച്ച് അവസാനം വരെ നമുക്ക് വിശ്വസ്തയോടെ നിലകൊള്ളാൻ ആ വിചാരം യാക്കോബിന് പറ്റുകയില്ല. ആമേൻ. ലക്ഷണവിദ്യ ഇസ്രായേലിനോട് ഫലിക്കുകയുമില്ല. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എത്ര വ്യക്തമായിട്ട് ഈ വിഷയത്തിലൂടെ ഞങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി തരുന്നു. ഞങ്ങളുടെ ആത്മാവ് ഞങ്ങളെ സഹായിക്കുന്നതോർത്ത് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിനകത്ത് അസാധാരണമായ ഒരു വലിയ ചലനമുണ്ടാകട്ടെ. ജീവിതത്തിലേതെങ്കിലും മേഖലകളിൽ പൈശാചിക ശക്തികളെ സ്വാധീന നിമിത്തം പുറത്തു വരാൻ കഴിയാത്തവരായിട്ടുണ്ടെങ്കിൽ നീ അവനോട് ഇണങ്ങി സമാധാനമായിരിക്കുക. ആ ആമേൻ. നീ അവനോട് പ്രാർത്ഥിക്കും, അവൻ നിന്റെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ള യോബിലെ വചനത്തെ ഞാൻ അയച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് മുദ്രയിടുകയാണ് കർത്താവ്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവജീവൻ വ്യാപരിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. നിശ്ചയമായിട്ടും ആ വിഷയത്തിനകത്തൊരു ദൈവപ്രവൃത്തി കർത്താവ് അയച്ചു കഴിഞ്ഞു. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.